പള്ളിപ്പുറത്ത് ചോരക്കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ വഴിത്തിരിവ്. കുഞ്ഞിന്റെ പിതൃത്വമേറ്റെടുത്ത മറ്റൊരു യുവാവ് പോലീസിൽ മൊഴി നൽകി. സംഭവത്തിൽ പ്രതികളായ അമ്മയെയും സുഹൃത്തിനെയും കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് ചോദ്യം ചെയ്യുന്നതിന് ഇടെയാണിത്. കേസിലെ ഒന്നാം പ്രതിയായ കുഞ്ഞിന്റെ അമ്മ പള്ളിപ്പുറം പഞ്ചായത്ത് പതിനേഴാം വാർഡ് ആശാ മനോജിനെയും സുഹൃത്ത് രാജേഷാലയത്തിൽ രതീഷിനെയും തെളിവ് ശേഖരണത്തിനായാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇരുവരെയും ചോദ്യം ചെയ്തപ്പോൾ കുഞ്ഞിന്റെ പിതൃത്വത്തിൽ ആശയക്കുഴപ്പമുയർന്നു. പ്രസവ സമയത്തടക്കം ആശുപത്രിയിലുണ്ടായിരുന്ന ബന്ധുവായ മറ്റൊരു യുവാവും യുവതിയുടെ സുഹൃത്താണെന്ന് പോലീസിന് വിവരം കിട്ടി. വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തപ്പോൾ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുത്ത് ആ യുവാവ് മൊഴി നൽകിയതായാണ് പോലീസ് പറയുന്നത്. ഇതോടെ ഡി എൻ എ പരിശോധനയ്ക്കായി പോലീസ് എല്ലാവരുടെയും സാമ്പിളുകൾ അയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് ആശുപത്രി വിട്ട ശേഷം ആശയും ഈ യുവാവും കുഞ്ഞുമായി അന്ധകാര നഴി കടപ്പുറത്ത് പോയിരുന്നു. സന്ധ്യ മയങ്ങിയ ശേഷമാണ് രതീഷിനെ വിളിച്ചുവരുത്തി പള്ളിപ്പുറത്ത് വച്ച് കുഞ്ഞിനെ കൈമാറിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ വിവരം രാത്രി തന്നെ Ratheesh ആശയെ വിളിച്ചറിയിച്ചു. അതിനുശേഷമാണ് ആശ ഉറങ്ങിയത് എന്നും പോലീസ് പറയുന്നു. ഗർഭിണിയാണെന്ന് അറിഞ്ഞതു മുതൽ അലസിപ്പിക്കാനെന്ന പേരിലും പ്രസവ സമയത്തും രതീഷിൽ നിന്ന് ആശ രണ്ട് ലക്ഷത്തോളം രൂപ വാങ്ങിയതായി മൊഴിയുണ്ട്. തിങ്കളാഴ്ച വരെ ഇരുവരും കസ്റ്റഡിയിലുണ്ടാകും. മുപ്പത്തിയൊന്നിന് രാത്രി എട്ട് മുപ്പതോടെ Ratheesh തന്റെ വീട്ടിൽ വെച്ചാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് പ്രേരണയും പിന്തുണയും നൽകിയെന്നാണ് ആശയുടെ പേരിലുള്ള കുറ്റം. കൊലപാതക വിവരം രണ്ടിനാണ് പുറത്തറിഞ്ഞത്. അന്ന് തന്നെ ഇരുവരെയും പോലീസ് പിടികൂടുകയും കുട്ടിയുടെ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ചേർത്തല ഡിവൈഎസ്പി കെ വി ബെന്നിയുടെ മേൽനോട്ടത്തിൽ ഇൻസ്പെക്ടർ ജി അരുണിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. അതേസമയം നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ നവജാത ശിശുവിന്റെ ശരീരത്തിൽ മറ്റു മുറിവുകൾ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്ന പ്രതി രതീഷിന്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്. കേസിൽ കൂടുതൽ ശാസ്ത്രീയ പരിശോധന നടത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നവജാത ശിശുവിന്റെ മൃതദേഹം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് സംസ്കരിക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. പ്രസവശേഷം ആശുപത്രി വിട്ട അമ്മ ആശയെ അന്വേഷിച്ച് വീട്ടിലെത്തിയ ആശാപ്രവർത്തകർ കുഞ്ഞിനെ കാണാതിരുന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ക്രൂരമായ കൊലപാതക കൃത്യം പുറത്തുകൊണ്ടുവന്നത്. തൃപ്പൂണിത്തുറയിലെ ദമ്പതിമാർക്ക് കുഞ്ഞിനെ ദത്തു നൽകിയെന്നാണ് ആശ ഇവരോട് പറഞ്ഞത്. ആശാപ്രവർത്തകർ നൽകിയ വിവരം പഞ്ചായത്ത് അധികൃതർ പോലീസിന് കൈമാറി. ഇതോടെ അന്വേഷണത്തിൽ ഇത് കളവാണെന്ന് ബോധ്യപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയാറിനായിരുന്നു ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആശയുടെ പ്രസവം. ഭർത്താവിനും അടുത്ത ബന്ധുക്കൾക്കും ഇക്കാര്യം അറിയാമായിരുന്നു. എന്നാൽ വിവാഹേതര ബന്ധത്തിലെ കുഞ്ഞായതിനാൽ ഇവരാരും സഹകരിച്ചിരുന്നില്ല. വെള്ളിയാഴ്ച ഡിസ്ചാർജ് ചെയ്തുവെങ്കിലും ബില്ലടയ്ക്കാൻ പണമില്ലാത്തതിനാൽ പിറ്റേന്നാണ് ആശുപത്രി വിട്ടത്. അപ്പോൾ കുഞ്ഞ് ഒപ്പമുണ്ടായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. വീട്ടിലേക്ക് പോകും വഴി കുഞ്ഞിനെ രതീഷിന് കൈമാറിയെന്നാണ് വിവരം. യുവതി പ്രസവിച്ച കുഞ്ഞിനെ കാണാനില്ലെന്ന് ദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചതോടെ Ratheesh കുഞ്ഞിന്റെ ജഡം പുറത്തെടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കുഞ്ഞിനെ രതീഷിന് കൊടുത്തുവിട്ടതായി ആശ ചോദ്യം ചെയ്യലിൽ സമ്മതിക്കുകയും ചെയ്തിരുന്നു. S I K P Anilkumar എന്നിവർ ആശുപത്രിയിൽ നിന്ന് വിവരം ശേഖരിച്ച ശേഷമാണ് ആശയെ ചോദ്യം ചെയ്തത്. തുടർന്ന് രതീഷിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി ചോദ്യം ചെയ്യലിൽ ഇയാളും സമ്മതിച്ചിരുന്നു. വീട്ടിലെ ശുചിമുറിക്ക് പുറത്താണ് കുഴിച്ചിട്ടിരുന്നത്. തുടർന്ന് ശുചിമുറിയിൽ വച്ചിരുന്ന ജഡം ഇയാളുടെ സാന്നിധ്യത്തിൽ പോലീസ് കണ്ടെടുക്കുകയായിരുന്നു.
News desk, Kerala Kaumudi.